നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും പെരുമ്പടവം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷനായി.
പ്രത്യേകിച്ചും ഹയർ സെക്കൻഡറി സ്കൂളിന് ഒന്ന് സമ്മേളിക്കാനായിട്ടൊരു സ്ഥലമില്ലാത്തതിന്റെ പരിമിതി അവരെപ്പോഴും എന്നോട് സങ്കടത്തോടുകൂടി പറഞ്ഞിരുന്നു. അപ്പൊ അതനുസരിച്ച് അവരുടെ എല്ലാം ഭാവനയിൽ വിരിഞ്ഞതായ ഒരു ചെറിയ ആ, സംരംഭമാണ് ഈ ഇന്ന് നമുക്കിവിടെ ഇരിക്കുന്നതായ ഈ ഓപ്പൺ ഓഡിറ്റോറിയം. ഇതിന് തീർച്ചയായിട്ടും ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. കാരണം പുറ
ചടങ്ങിൽ advocate Anoop Jacob M L A മുഖ്യപ്രഭാഷണം നടത്തി.
പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും എന്നിവിടെ നടത്തുന്നത്.
ഇത് മൂന്ന്
ഇവിടെ പ്രതിപാദിച്ചതുപോലെ സമ്മേളനത്തിന്റെ ശതാബ്ദിയുടെ ആ, ആരംഭ അവസരത്തിൽ ഏതാനും മാസങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരാൻ കഴിഞ്ഞതെന്ന് ഓർക്കുന്നു.
ഉണ്ട്. കെ എം സെബാസ്റ്റ്യനുണ്ട്, ടി ജെ സെബാസ്റ്റ്യനുണ്ട്, പിന്നെ ടോമി സേവ്യറുണ്ട്, I C A Sebastian, ഉണ്ട്.
സെന്റിനറിയായി ബന്ധപ്പെട്ട് അനവധി പരിപാടികൾ ഇതേപോലെ ക്രമീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിലേറ്റവും അർത്ഥവത്തായ മഹത്വപൂർണമായ ഒരു ചടങ്ങ് അ- ഇത് തന്നെയാണ് എന്നതാണ് ഇന്ന് നൽകുന്ന ഈ ആ, ഗുരുവന്ദനം.
പിന്നെ പിന്നെ ഇവിടെ ഇത് രണ്ടുപേരേ ഉള്ളൂ. സിസ്റ്റർ ജോസമ്മയും സിസ്റ്റർ മറ്റവരെ കണ്ടില്ല ഇതുവരെ.
കാരണം ഈ വിദ്യാലയത്തെ ഇന്ന് അത് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ, ഇന്ന് ഈ നിലയിൽ ഈ വിദ്യാലയം അത് ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെയുള്ള അനവധി പേരുടെ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ, മൺമറഞ്ഞു പോയവർ, അങ്ങനെ നൂറുകണക്കിന് പേരുടെ കഠിനാധ്വാനവും സമർപ്പണവുമാണ് ഇന്ന് നമ്മളെ ഈ സെന്റിനറി സെലിബ്രേഷനുള്ള സാഹചര്യം ഒരുക്കിയത്.
വിട്ട വിളിച്ചു വിട്ടാ ഇനി എങ്ങാനും. അതെ അതെ. ഇവരെല്ലാരും ഉണ്ട്. മെഡിസിൻ വരികയില്ല. എന്നുവെച്ചാ അവിടെ വരുമായിരിക്കും ലാഭം. പേര് വായിച്ചു, പേര് വായിച്ചു.
ഇന്ന് അതിന്റെ ഭാഗമായി അവരെ ആ, ഇവിടെ ആ മഹാസംഗമം എന്നിവിടെ നടക്കുകയാണ്.
ഇതൊന്നും കണ്ടിട്ടില്ല. I S നായരുണ്ട്, പിന്നെ കെ എ ജോണുണ്ട്.
തീർച്ചയായും അവരോടൊക്കെയുള്ള ബഹുമാനവും ആദരവും സ്നേഹവും ഞാനും ഇവിടെ പ്രകടിപ്പിക്കുന്നു.
പിന്നെ ഇല്ലാത്തത് കെ എ ജോർജിനെ കണ്ടില്ല, തോമസിനെ കണ്ടില്ല,
വിദ്യാലയത്തിന്റെ ആ, നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ അനവധി പേർ, ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ, ഇന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ, നാടിന്റെ വിവിധ തലങ്ങളിൽ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ, ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇന്ന് അനവധി പേർ ഈ വിദ്യാ ഈ വിദ്യാലയത്തിലെ പഠിച്ചിരുന്നവർ ഇന്ന് നിലകൊള്ളുകയാണ്.
തോമസിനെ കണ്ടില്ല, ഐസുട്ടിയെ കണ്ടില്ല, വി സി ദേവസ്യയെ കണ്ടില്ല, പിന്നെ ഈ സിസ്റ്റർ സിസ്റ്റർ റോമയെ കണ്ടില്ല, യക്ഷിയമ്മയെ കണ്ടില്ല. ബാക്കി എല്ലാവരും ഉണ്ട്. രണ്ടുപേരുണ്ട്. രണ്ടുപേരുടെ.
ഗുരു ശ്രേഷ്ഠന്മാരെ ആദരിക്കാൻ സിനിമാ സംവിധായകനും നടനുമായ ശ്രീകാന്ത് മുരളി നിർവഹിച്ചു.
അപ്പൊ അതിലൊരു കൂട്ടുകാരൻ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ വല്ലാതെ ആ ടീമിന്റെ ലീഡറായിരുന്നു ഞാൻ. ഞാൻ വല്ലാതെ കയറുകയും എന്റെ മുൻകോപം കൊണ്ട് ഞാൻ അവരെ തള്ളിയിടുകയും ചെയ്തു. തള്ളിയിട്ട് ഉടനെ അത് ഹെഡ് മാസ്റ്ററുടെ വാർത്ത പോയി. അങ്ങനെ ഞാനും ഞാനൊന്ന് പുറത്താക്കപ്പെട്ടു. ഒരാഴ്ചയോളം ഞാൻ പുറത്തു നിന്നു. തിരിച്ചെന്നെ എടുത്തത് മാത്യു സാറിന്റെ നേതൃത്വത്തിലുള്ള ബുക്ക് കട്ടിങ് യൂണിറ്റിലേക്കാണ്. അപ്പോഴേക്കും എന്റെ ജ്യേഷ്ഠൻ സുദേവേട്ടനൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള പല പല എക്സ്പീരിയൻസുകൾ.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് president Preethi Anil, school principal Rajesh C Kunnuppuram, assistant manager father Joseph Alanikkal, alumni association president doctor V M Mathew, മുൻ ഹെഡ്മാസ്റ്റർ വിൽസൺ ജോസ്, ജോണി ആരിക്കാട്ടേൽ, വിജയൻ കുറുങ്ങാട്, ജോസുകുട്ടി ജോബ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിൽജ മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.